ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ചത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച കാണിക്കാൻ നമ്മുടെ സച്ചിൻ രേവതി വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോണത്. അവർ പുറത്ത് കറങ്ങാൻ പോകുന്നുണ്ട്. പുറത്ത് കറങ്ങുമ്പോഴൊക്കെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് വീട്ടിൽ വന്ന് കാണിക്കുമ്പോൾ ചന്ദ്രക്കാണെങ്കിൽ അസൂയ കൊണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയാട്ടോ. അങ്ങനെ അസൂയ മൂത്ത ചന്ദ്ര അവസാനം രേവതിയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അതെ, നിങ്ങൾ അവളെ കുറച്ച് ദിവസം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടേ നിർത്ത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ രേവതി കുറച്ച് ദിവസം ഒരാഴ്ചത്തേക്ക് തന്റെ വീട്ടിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പൊ സച്ചി അടുത്ത് പറയണ്ടേ, ഞാൻ പോയിട്ട് വരാട്ടോ, ഞാൻ പോകുമ്പോ ഭയങ്കര സമാധാനമാണെന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് തമാശക്ക് രേവതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിലും രേവതിക്ക് വളരെ വിഷമമുണ്ട് കേട്ടോ. രേവതി അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. ഓട്ടോറിക്ഷ കയറിയിട്ട് സച്ചി ആണെങ്കിൽ രേവതി പോയി കഴിയുമ്പോൾ തുടങ്ങുന്ന കരച്ചിലും അതുപോലെ വിഷമമാണ്, അത് മാറുന്നേ കേട്ടോ. സച്ചിക്കാണെങ്കിൽ രേവതിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. രേവതിക്ക് അങ്ങനെ തന്നെയാണ്. രേവതിയുടെ നൂറിരട്ടി വിഷമമുണ്ട് സച്ചിക്ക്. നല്ല അടിപൊളി പ്രൊമോ ആണ് അടുത്ത ആഴ്ച എന്തായാലും. അടി അവർ കാണാതിരിക്കുമ്പോഴുള്ള ആ ഒരു സ്നേഹമില്ല, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, അത് പുറത്തു വരുന്ന കുറച്ച് നിമിഷങ്ങളായിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.